പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയായിരുന്നു അല്ലേ നമ്മൾ ഇന്നലെ കേട്ടത്. സമീപകാലത്ത് ഗൾഫ് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് ഇനിയും പുറത്ത് വരണമത്രേ. ആ ഫ്ലാറ്റിൻ്റെ താഴെ നിലയിൽ ഗ്യാസ് സിലിണ്ടർ ഒരുപാട് അടക്കി വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആര് ശ്രദ്ധിക്കണം, ആര് നോക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നഷ്ടപ്പെട്ടത് ഒരുപാട് ജീവനുകളാണ്. ഒരുപാട് സ്വപ്നങ്ങളും കാത്തു നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുടെ സ്വപ്നമാണ് ഇല്ലാതായത്. ഒരു പ്രവാസിയാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യൻ സമാധാനത്തോടെ കുടുംബത്തോടെ കഴിയാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. ആ ഒരു സമാധാനത്തോടു കൂടിയുള്ള ജീവിതത്തിന് വേണ്ടി കുടുംബത്തോടൊപ്പം ഒരു മാസമെങ്കിൽ ഒരു മാസം, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച, ആ ഒരു സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് അവർ ഉറ്റവരെയും ഉടയവരെയും വിട്ട് അങ്ങ് പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. ആ ചുരുങ്ങിയ ദിവസത്തെ കുടുംബത്തിൻ്റെ സന്തോഷം കാണുവാനാണ് ആ ഒരു പ്രവാസ ലോകത്ത് അവർ ജീവിക്കുന്നത്. ഒരാളുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന മരണങ്ങൾക്ക് എത്ര പേരാണ് ബലിയാടാകുന്നത്, എത്ര കുടുംബങ്ങളാണ് വഴിയാധാരാകുന്നത്, മരണപ്പെട്ടവർ എത്ര പേരുണ്ടെന്ന് പോലും ശരിയായൊരു നിഗമനത്തിലെത്താൻ പറ്റിയിട്ടില്ല. അതാരൊക്കെയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു മരണം. അല്ലാ, ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്ന് കിടന്നവർ അവരറിയാതെ കത്തിക്കരിഞ്ഞുപോയി. എന്തൊരു ദയനീയ അവസ്ഥയാണ് റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. ജീവൻ രക്ഷിക്കാനുള്ള ബത്തപ്പാടിൽ പലരും ഫ്ലാറ്റിൽ നിന്ന് എടുത്തു ചാടി അപകടത്തിൽപ്പെട്ടു. തീ പടർന്ന റൂമിൽ നിന്നും രക്ഷപ്പെടാൻ ഡോർ എവിടെയെന്ന് നോക്കിയിട്ട് കാണാത്ത പുകപടലങ്ങൾ കൊണ്ട് ഫ്ലാറ്റിലെ ഡോറ് കാണാതെ അതിലകപ്പെട്ടു ഒരുപാട് മനുഷ്യർ അവിടെയും വെന്തു മരിച്ചു. പടച്ച റബ്ബേ, മരിച്ചവരുടെ ആ ബന്ധുക്കളുടെ അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതിലും അപ്പുറമാണ് റബ്ബേ. നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നേ ഉള്ളൂ, അവർക്ക് സമാധാനവും ക്ഷമയും നൽകാൻ നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകണേ അള്ളാഹ്. അത് ഏത് രാജ്യക്കാരനായാലും ഏത് മതക്കാരനായാലും ഏത് വർഗക്കാരനായാലും എല്ലാവരും മനുഷ്യരാണ് റബ്ബേ. അവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. റബ്ബേ, പരിക്കേറ്റവർക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. എല്ലാവരും കുടുംബത്തിന് വേണ്ടിയും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയും അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം.
പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. എല്ലാവരെയും പടച്ച റബ്ബ് ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി തന്നെ മരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ നമുക്ക് ഈമാനോടുകൂടി ജീവിക്കാനും അതിന് മരിക്കാനും കഴിയുകയുള്ളൂ. ഈമാനോടുകൂടി ജീവിച്ചാലേ ഈമാനോടുകൂടി നമുക്ക് മരിക്കാൻ കഴിയുകയുള്ളൂ. ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്യാൻ പറ്റാത്തത് മരണസമയം മരണക്കിടക്കയിൽ ചെയ്യാൻ പറ്റുമെന്ന് ആരും കരുതണ്ട. ആരോഗ്യമുള്ള സമയത്ത് തന്നെ നമ്മളെല്ലാം ചെയ്തു വെക്കണം. മരണം നമ്മെ ഏത് നിമിഷവും പിടികൂടാം. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. നല്ല കാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ആ മൗത്തിൻ്റെ ആ സമയത്ത് ആ ഒരു നിമിഷം നമ്മൾ ആലോചിക്കുമത്രേ, നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ റബ്ബേ എന്ന്. പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും.